നമസ്കാരം, ടുഡേ ന്യൂസ് വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ വെള്ളാട്ടുപുത്തൂർ മഹാദേവ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടത്തി. തന്ത്രി ബ്രഹ്മശ്രീ നാരായണമംഗലത്ത് ദാമോദരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പെരിന്തൽമണ്ണ ശ്രീ വെള്ളാട്ടുപുത്തൂർ മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തിസാന്ദ്രമായി. പ്രദേശവാസികളുടെ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കുമായി നടത്തിയ ചടങ്ങിന് തന്ത്രി ബ്രഹ്മശ്രീ നാരായണമംഗലത്ത് ദാമോദരൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. രാവിലെ 9 മണിയോടെയാണ് ആനയൂട്ട് നടന്നത്. അവൽ കുഴച്ചത്, ധാന്യച്ചോറ്, കരിമ്പ, ഗണപതി നാരങ്ങ, പഴം തുടങ്ങിയവയായിരുന്നു ആനയൂട്ടിലെ വിഭവങ്ങൾ. നിരവധി ഭക്തരാണ് ചടങ്ങുകൾക്ക് പാത്രമാവാൻ വെള്ളാട്ടുപുത്തൂർ ക്ഷേത്രത്തിലെത്തിയത്. Today news, Perinthalmanna. ദുരിതാശ്വാസ ധനസമാഹരണത്തിനായി വിദ്യാർത്ഥികളുടെ സ്നേഹ കച്ചവടം. പൂപ്പലം OAUP സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളാണ് വഴിയോരത്ത് വയനാടിനായി ചായക്കച്ചവടം നടത്തിയത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിനായാണ് പൂപ്പലം OAUP സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ വഴിയോരത്ത് സ്നേഹക്കച്ചവടം നടത്തിയത്. സംസ്ഥാന പാതയ്ക്കരികിൽ വിദ്യാർത്ഥികൾ നടത്തിയ ചായക്കട പൊതുജനങ്ങളും ഏറ്റെടുക്കുകയായിരുന്നു. പ്രധാനാധ്യാപകൻ K K Muhammad Anwar, PTA president K T Muhammad Riyas, scout ക്യാപ്റ്റന്മാരായ K Abbas, Thahira Sherin എന്നിവർ നേതൃത്വം നൽകി. എൻ കെ ബഷീർ, ഷെരീഫ് കക്കൂത്ത് തുടങ്ങിയവരും സംബന്ധിച്ചു. Today news, Perinthalmanna. Perinthalmanna PES Monteville pre സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. All India Private School Association ന്യൂഡൽഹിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിവിധ PES Monteville സ്കൂളിലെ വിദ്യാർത്ഥികൾ പെരിന്തൽമണ്ണയിൽ ഒത്തുചേർന്നാണ് പരിപാടിക്ക് മാറ്റുകൂട്ടിയത്. പ്രൊജക്ട് ഹെഡ് കെ റഹീമ പതാക ഉയർത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി. അധ്യാപകരായ സൗന്ദര്യ, ഷാഹിറ, ഫസീല, ഹബീബ, ജസീന എന്നിവർ നേതൃത്വം നൽകി. പെരിന്തൽമണ്ണ താലൂക്ക് വ്യവസായ ഓഫീസിന്റെ നേതൃത്വത്തിൽ ഭക്ഷ്യ സംസ്കരണ മേഖലയിലെ സംരംഭകർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. 100-ഓളം സംരംഭക തൽപരരായവർ പങ്കെടുത്ത പരിപാടിയിൽ മാർക്കറ്റിംഗ് സാധ്യത, സംരംഭകർ നേരിടുന്ന പ്രശ്നങ്ങൾ, കേരളത്തിലെ സംരംഭക സാധ്യത എന്നീ വിഷയങ്ങളിൽ പരിശീലനം നടത്തി. പെരിന്തൽമണ്ണ നഗരസഭ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് സംരംഭകർക്കുള്ള പ്രത്യേക പരിശീലന പരിപാടി നടന്നത്. നഗരസഭാ അധ്യക്ഷൻ പി ഷാജി പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിന്തൽമണ്ണ നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. പെരിന്തൽമണ്ണ താലൂക്ക് ഉപജില്ലാ വ്യവസായ ഓഫീസർ പി സി വിനോദ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. PMFME സ്കീമിനെ കുറിച്ച് റിസോഴ്സ് പേഴ്സൺ അരുൺ ക്ലാസ് എടുത്തു. FTRIC Kozhikode director Rafeeq Kavanur ഭക്ഷ്യ സംസ്കരണ സംരംഭങ്ങളെക്കുറിച്ചുള്ള പരിശീലനം നൽകി. Today news, Perinthalmanna.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.